വടക്കു പടിഞ്ഞാറൻ കാറ്റ് തുടരുന്നതിനാൽ വിവിധ ഗവർണറേറ്റുകൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരം കുവൈറ്റിനെതിരെ ഒമാന് വിജയം. ഇൻകാസ് ഒമാൻ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വടക്കു പടിഞ്ഞാറൻ കാറ്റ് തുടരുന്നതിനാൽ വിവിധ ഗവർണറേറ്റുകൾക്ക് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ദാഹിറ, അൽവുസ്ത, ദോഫാർ ഗവർണറേറ്റുകളിലാണ് സജീവമായ കാറ്റ് അനുഭവപ്പെടുന്നത്. കാറ്റിന്റെ ഫലമായി തുറസായ സ്ഥലങ്ങളിൽ മരുഭൂമികളിലും പൊടി ഉയരുകയും ദൂരക്കാഴ്ചയെ ബാധിക്കുകയും ചെയ്തേക്കും. മണിക്കൂറിൽ 44 കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് വീശുന്നത് എന്നാണ് നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഫഹൂദ് സ്റ്റേഷൻ 40 കിലോമീറ്റർ വേഗതയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സലാല എയർപോർട്ട് സ്റ്റേഷൻ 24 കിലോമീറ്റർ വരെ കാറ്റിന്റെ വേഗത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് 44 കിലോമീറ്റർ വേഗതയിൽ വരെ ഉയരുവാനും സാധ്യതയുണ്ടെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. കാറ്റിന്റെ ഫലമായി മസ്കറ്റ് അടക്കമുള്ള വിവിധ സ്ഥലങ്ങളിൽ താപനിലയിൽ പ്രകടമായ മാറ്റം വന്നിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ചൊവ്വാഴ്ച രാത്രി മുതൽ നേരിയ കാറ്റ് അനുഭവപ്പെട്ടു തുടങ്ങിയിരുന്നു. പുലർച്ചെ മുതലാണ് ശക്തമായ കാറ്റ് വീശി തുടങ്ങിയത്. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരം കുവൈറ്റിനെതിരെ ഒമാന് വിജയം. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ റൗണ്ടിലെ കുവൈറ്റിനെതിരായ നിർണായക മത്സരത്തിൽ ഒമാന് ഒരു ഗോളിന്റെ വിജയം. കുവൈറ്റ് ജാബിർ അഹമ്മദ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ കളിയുടെ 56-ാം മിനിറ്റിൽ ഇസാം അൽ സുബിയാണ് ഒമാന്റെ വിജയ ഗോൾ നേടിയത്. ഇന്നലത്തെ വിജയത്തോടെ ഗ്രൂപ്പ് ബിയിൽ 10 പോയിന്റുമായി ഒമാൻ നാലാം സ്ഥാനത്താണ്. ഓരോ ഗ്രൂപ്പിലെയും ആദ്യ രണ്ട് സ്ഥാനക്കാർ ലോകകപ്പിന് നേരിട്ട് യോഗ്യത നേടും. മൂന്നും നാലും സ്ഥാനക്കാർ അടുത്ത റൗണ്ടിലേക്കും യോഗ്യത നേടും. ഇനിയുള്ള രണ്ട് മത്സരങ്ങൾ കൂടി ജയിച്ചാൽ ഒമാന് ഈ ഗ്രൂപ്പിൽ നിന്നും നേരിട്ട് തന്നെ ലോകകപ്പിന് യോഗ്യത നേടുവാനുള്ള സാധ്യത ഉണ്ടെങ്കിലും ജോർദൻ, ഇറാഖ് എന്നീ ടീമുകളുടെ പ്രകടനത്തെ കൂടി ആശ്രയിച്ചായിരിക്കും ഇത്. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്ക് ഇനി 2 മാസത്തെ ഇടവേളയാണ്. ജൂൺ 5-ന് പാലസ്തീനെതിരെയും 10-ന് ജോർദാനുമായാണ് ഒമാന്റെ ബാക്കിയുള്ള മത്സരങ്ങൾ. സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇൻകാസ് ഒമാൻ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്ന് ശ്രദ്ധേയമായി. സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇൻകാസ് ഒമാൻ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്ന് മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും സംഗമവേദിയായി. സാമൂഹിക പ്രതിബദ്ധതയോടുകൂടിയ പ്രവർത്തനത്തിനും ജാതിമത ഭേദമന്യേ മലയാളി സമൂഹത്തിന്റെ ഒത്തൊരുമയ്ക്കും സാക്ഷ്യം വഹിക്കാനായത് വേറിട്ട അനുഭവമായെന്ന് ചടങ്ങിൽ മുഖ്യാതിഥിയായ KPCC അംഗം അഡ്വക്കേറ്റ് JS Akhil പറഞ്ഞു. സഹനത്തിന്റെയും ക്ഷമയുടെയും മഹത്തായ പാഠങ്ങളാണ് ഓരോ റംസാൻ കാലവും നമ്മെ പഠിപ്പിക്കുന്നതെന്നും അത്തരം മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുവാൻ ഇൻകാസിന്റെ പ്രവർത്തകർക്ക് കഴിയട്ടെയെന്നും ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഗ്ലോബൽ ചെയർമാൻ ശങ്കരപ്പിള്ള കുമ്പളത്ത് ആശംസിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹിക നന്മ ലക്ഷ്യമാക്കിയുള്ള കൂട്ടായ പരിശ്രമങ്ങളുമാണ് ഇൻകാസ് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതെന്ന് ഇൻകാസ് ഒമാൻ വർക്കിംഗ് പ്രസിഡന്റ് റെജി കെ തോമസ് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇൻകാസ് നേതാക്കളും പ്രവർത്തകരും അടക്കം 400-ഓളം ആളുകൾ വിരുന്നിൽ പങ്കെടുത്തു.
ഇന്ത്യൻ സോഷ്യൽ ക്ലബ് മലബാർ വിഭാഗം ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. ദാർസൈറ്റിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഹാളിൽ നടന്ന പരിപാടിയിൽ സമൂഹത്തിലെ നാനാ തുറകളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. Oman Chamber of Commerce Board അംഗം അബ്ദുൽ ലത്തീഫ് ഉപ്പള മുഖ്യാതിഥിയായ ചടങ്ങിൽ Indian Social Club General Secretary Shakeel Komath, Vice Chairman Suhail Khan, Malabar വിഭാഗം നിരീക്ഷക മറിയം ചെറിയാൻ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു. റമദാൻ മാസത്തിലെ സൗഹാർദ്ദപരമായ ഒത്തുചേരലുകൾ വരും വർഷത്തിലെ ഒത്തൊരുമയ്ക്കും സഹകരണത്തിനുമുള്ള അടിത്തറയാണെന്നും റമദാൻ മാസത്തിൽ വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും പുലർത്തുന്ന സൂക്ഷ്മത വരും ജീവിതത്തിലും പുലർത്തണമെന്നും റമദാൻ സന്ദേശത്തിൽ അബ്ദുൽ ലത്തീഫ് ഉപ്പള പറഞ്ഞു. മലബാർ വിഭാഗം കൺവീനർ നൌഷാദ് കക്കേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോ കൺവീനർ സിദ്ദിഖ് ഹസൻ സ്വാഗതവും ട്രഷറർ റഫീഖ് നന്ദിയും പറഞ്ഞു. ഒമാനിലേക്ക് അനധികൃതമായി കടക്കുവാൻ ശ്രമിച്ച 37 പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ വംശജരായ ഇവരെ മുസണ്ടം ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പിടികൂടിയത്. മറ്റൊരു സംഭവത്തിൽ പോലീസ് ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയതിന് രണ്ടുപേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥരായി വേഷം മാറി റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയിൽ ആയിരുന്നു ഇവർ കവർച്ച നടത്തിയിരുന്നത്. മസ്കറ്റ് പോലീസ് ഗവർണറേറ്റാണ് ഇവരെ പിടികൂടിയത്. പ്രതികൾക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.